അപ്പോൾ അമ്മ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. നമ്മളെ ഇപ്പോൾ നമുക്ക് സയൻസും ഫിസിക്സും ഇന്ത്യൻ ഫിലോസഫിയും ഒക്കെ പറയുന്നുണ്ട്, everything is united, we are all in a web of life. നമ്മളെല്ലാവരും, എല്ലാ ജന്തുക്കളും സസ്യങ്ങളും എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. We are in a web of life. ഏതെങ്കിലും ഒരു വെബിൻ്റെ ഒരറ്റം മുറിഞ്ഞാൽ the entire system gets weakened എന്നാണ് ഇന്ത്യൻ ഫിലോസഫിയും മോഡേൺ ഫിസിക്സും ഒക്കെ പറയുന്നത്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് തന്നെ ഈ പ്രിയപ്പെട്ട അമ്മ വലിയ പഠിത്തമൊന്നുമില്ല, എനിക്കൊന്ന് രണ്ടോ മൂന്നോ നാലോ ക്ലാസ്സിലുള്ള പഠിച്ചു കാണത്തില്ല, ഞാൻ ചോദിച്ചിട്ടില്ല, എന്നെ ആസ്റ്റ്. പക്ഷെ ഭയങ്കര എന്താ പറയുക, ജ്ഞാനത്തിൻ്റെ ഒരു ഇപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ how she could ഇത് കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് പറഞ്ഞു തരാൻ സാധിച്ചു. ചിലപ്പോഴൊക്കെ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഞാൻ 5-8 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ പ്രകൃതിയുമായിട്ടിങ്ങനെ ഇഴുകിച്ചേർന്ന് നടക്കും. എനിക്ക് ആരും നോ ഇൻഹിബിഷൻ അറ്റ് ഓൾ. ഫ്രണ്ട്സായിട്ടും ചിലപ്പോൾ ഒറ്റയ്ക്കും ഇങ്ങനെ നടക്കും. അപ്പോൾ എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു അന്ന്, ഈ ചെറിയ ചെറിയ ഇതിനെയൊക്കെ ജീവജന്തുക്കളെയൊക്കെ ഉപദ്രവിക്കുക എന്നുള്ള, കല്ല് വലിച്ചെറിയുകയും നിങ്ങളെ ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇഷ്ടംപോലെ ചെറിയ ചെറിയ ജീവികളുണ്ട്, ഓന്തോ അരണയോ താവളയോ പക്ഷികളോ ഒക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞാൻ ഉപദ്രവിക്കുമായിരുന്നു. ചുമ്മാ ഒരു ശൈശവ അല്ലെങ്കിൽ ബാല്യത്തിൻ്റെ ഒക്കെ ഒരു പ്രത്യേകതയാണുള്ളത്. അന്ന് ഇഷ്ടം പോലെ ഇങ്ങനത്തെ, ഇന്നത്തെ പോലല്ല, അന്ന് ഇഷ്ടം പോലെ ഈ ചെറു ജീവികളുമുണ്ട്. അപ്പം അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ ഒന്നിനെ ഉപദ്രവിക്കരുത്. കാരണം വെച്ചാൽ, എന്നിട്ട് പറഞ്ഞൊരു വാചകം ഞാൻ എപ്പോഴും ഓർക്കുന്നു, പറന്നു പോകുന്ന കാക്കയെ കൊണ്ട് പോലും നിനക്ക് പ്രയോജനം ഉണ്ടാകും. ഞാനന്ന് കൊച്ചാണെങ്കിൽ ഉള്ളിൽ ചിരിച്ചു, ഈ കാക്കയെ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം ഉണ്ടാവാൻ? കാരണം ഇത്രയും ഉപദ്രവിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ചും കുട്ടികളെ ഇത്രയധികം ഉപദ്രവിക്കുന്ന ഒരു പക്ഷിയില്ല. അതുകൊണ്ട് കാക്കയ്ക്ക് എന്നെ എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് അമ്മ പറഞ്ഞോർത്ത് ഞാൻ ഉള്ളിൽ അന്ന് ചെറുതാണെങ്കിലും ചിരിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു, അമ്മ മരിച്ചു. ഞാൻ CMS കോളേജിൽ അധ്യാപകനായി, വിവാഹിതനായി, മക്കളായി. എല്ലാം കഴിഞ്ഞപ്പോൾ അന്നത്തെ തറവാട് ഇച്ചിരി ചെറുതാണ്. കാരണം വെച്ചാൽ രണ്ടുമൂന്ന് പിള്ളേരെയും ഒക്കെ അവരൊക്കെ മാന്യമായിട്ട് അവർ പുതിയ തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റിയതല്ല എന്ന് തോന്നിയപ്പോൾ എനിക്ക് തോന്നി അടുത്ത ഒരു വീട് പണിയണം എന്നൊരു മനസ്സിലൊരു ആഗ്രഹം തോന്നി. പക്ഷേ അപ്പോൾ ശമ്പളം വളരെ കുറവാണ്. CMS കോളേജിൽ ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി. അന്ന് വലിയ ശമ്പളമൊന്നുമില്ല. എന്നാലും കെട്ടിടം പണിയുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കൊരൊറ്റ ആശ്വാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വലിയ ഒരു കൂറ്റൻ ആഞ്ഞിലി അതിൻ്റെ വാതിൽക്കൽ നിൽപ്പുണ്ട്, പെരയുടെ മുമ്പിൽ നിൽപ്പുണ്ട്. അപ്പോൾ അന്ന് എൻ്റെ അപ്പച്ചനുണ്ട്, അപ്പച്ചന് 82 വയസ്സുണ്ട്. അപ്പോൾ അപ്പച്ചനോട് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു, അപ്പച്ചൻ ഇങ്ങനെ ഈ ആഞ്ഞിലി ഞാൻ വെട്ടിക്കോട്ടെ, അപ്പോൾ കെട്ടിടം പണിയാനാണെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചന് ഭയങ്കര സന്തോഷമായി, വെട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണിന് ഇരിക്കുമ്പോൾ ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ ആരാ ഈ ആഞ്ഞിലി ഇവിടെ നട്ടെന്ന് ചോദിച്ചു.
അപ്പോൾ ജീവിതത്തിൽ ആദ്യമായും അവസാനമായും അപ്പച്ചൻ എന്നെ മണ്ടാന്ന് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ മണ്ട, ഞങ്ങളുടെ കാലത്താരും ആഞ്ഞിലി നടത്തില്ല. വല്ല കാക്കയോ വല്ലതും ദൂരെ നിന്നൊരു ആഞ്ഞിലിപ്പഴം പറിച്ചുകൊണ്ട് വന്ന് നമ്മുടെ പറമ്പിൽ വെക്കും. രണ്ട് കൊത്ത് കൊത്തിച്ച് അതങ്ങ് പറന്നു പോകും. ഒരു 100-200 കുരു വേണം, അതിലൊരെണ്ണം തന്നെ കിളുക്കും. അത് എല്ലാ പ്രതിബന്ധങ്ങളെയും കാറ്റിനെയും മഴയും കൊടുങ്കാറ്റിനെയൊക്കെ അതിജീവിച്ച് അത് കയറി വരും. അതാണ് ഈ കൂറ്റൻ ആഞ്ഞിലി, ഇവിടെ നിൽക്കുന്ന ഈ കൂറ്റൻ ആഞ്ഞിലി. ഇത് നിനക്ക് ഒരു കാക്കയുടെ ഗിഫ്റ്റാണ് ഈ കൂറ്റൻ ആഞ്ഞിലി. പെട്ടെന്ന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അമ്മ പറഞ്ഞു ഓർത്ത്, കാക്കയെക്കൊണ്ട് പോലും നിനക്ക് പ്രയോജനമുണ്ടാകും. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ അപ്പച്ചൻ ഉച്ചകൊണ്ട സമയം അപ്പച്ചൻ ചോദിച്ചു, എന്താ മീൻകറിക്ക് എരിവ് കൂടിപ്പോയോ? ഞാൻ ഒന്നും മിണ്ടിയില്ല, അതേ എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. So this is what I wanted to say. We are all connected. നമുക്കതറിയാമല്ലോ എപ്പോൾ എങ്ങനെ ഈ വെബ് നമ്മളെ അഫക്റ്റ് ചെയ്യും നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് we have to be very careful. ഈ വളരെ വളരെ എന്താ പറയുക, വളരെ ഫ്രജൈലായിട്ടുള്ള ഈ ലോകം, ഈ ഫ്രജൈലായിട്ടുള്ള ഈ ലൈഫ് സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. Because we are a part of it and we have to take care of it and we have got no right to destroy it. ഇതിൻ്റെ ആ മനോഹാരിത കളയാൻ നമുക്കൊരു അവകാശമില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നെ ഇതിൻ്റെ ചിന്തകളുടെ, ഈ പാരിസ്ഥിതിക ചിന്തകളുടെ വിത്ത് പാകിയ ശേഷം മൺമറഞ്ഞ അമ്മയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഈ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ സമർപ്പിക്കുന്നു.